ആബാലവൃദ്ധം അണിചേർന്ന് ആർദ്രം കൂട്ടായ്മയുടെ ഭാഗമാവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ആർദ്ര സംസ്കാരത്തിന്റെ പ്രതിരൂപങ്ങളായി നിലകൊള്ളണമെന്നുണർത്തിക്കൊണ്ട് ആർദ്രം ജനകീയ കൂട്ടായ്മ വിഭാവനം ചെയ്ത പാലിയേറ്റീവ് ദിന പദയാത്രയാണ് പ്രിയമുള്ളവരെ നമുക്ക് മുന്നിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. പദയാത്രയ്ക്ക് ശേഷം ടൗണിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നതുമാണ്. സഹൃദയരായ നാട്ടുകാരെ, സുമനസുകളെ, ഇന്ന് ജനമുഖർ പങ്കെടുക്കുന്നതുമാണ്. സഹൃദയരായ നാട്ടുകാരെ, സുമനസുകളെ, ഇന്ന് ജനുവരി 15 പാലിയേറ്റീവ് ദിനം. സംതൃപ്ത പരിചരണം കിടപ്പിലായവരുടെ അവകാശമാണെന്ന മഹത് സന്ദേശവുമായി പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് ആർദ്രം വിഭാവനം ചെയ്ത സാന്ത്വന സന്ദേശ പദയാത്രയാണ് ഇതുവഴി വന്നുകൊണ്ടിരിക്കുന്നത്. മാറാ രോഗങ്ങളാൽ കിടപ്പിലായ സഹോദരങ്ങളുടെ കട്ടിലിനരികിലെത്തി സാന്ത്വന സ്പർശമായി നിലകൊള്ളുന്ന പാലിയേറ്റീവ് സേവന മാറാ
ഈ സമയത്ത് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഇതൊരു ജനകീയ കൂട്ടായ്മയായി വളർന്നു എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മതേതര സ്വഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആർദ്രം പാലിയേറ്റീവ് കെയറിന് ഗ്രാമഗ്രാമാന്തരങ്ങളിലും മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ പരിസര പഞ്ചായത്തുകളിലും ഒക്കെ തന്നെ വീടുകളുടെ അകത്തളങ്ങളിൽ ചെന്നുകൊണ്ട് മാറാരോഗവും പക്ഷാഘാതവും വാർദ്ധക്യവും അതുപോലെ തന്നെ നട്ടെല്ലിന് ക്ഷതവും ഒറ്റപ്പെടലും ഒക്കെ പദയാത്രയിൽ പങ്കെടുത്ത പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഈ അവസരത്തിൽ ലളിതമായി പ്രവർത്തിച്ചു വരികയാണ്. ജീവിതാന്ത്യം, അതുപോലെ തന്നെ 26-ൽ OPയും എല്ലാ ചൊവ്വാഴ്ചയും ആഴ്ചയിൽ 13 ദിവസം ഹോം കെയറും വളരെ മഹത്തായ രീതിയിൽ എല്ലാവിധ സർവ്വസന്നാഹങ്ങളോടും കൂടി വളണ്ടിയർ സംവിധാനം.
ആർദ്രം പാലിയേറ്റീവ് കെയറിന്റെ മുഖ്യ ചീഫ് മെഡിക്കൽ ഓഫീസറിന്റെ പ്രവർത്തനം ഇന്ന് 3 ലക്ഷത്തിലധികം രൂപയുടെ ചെലവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. 3 ലക്ഷം രൂപയുണ്ടെങ്കിലും തികയാത്തൊരു നിലയിലേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ നാട്ടിലെ ജനങ്ങൾ ആ ഭാഗം
ആർദ്രത്തിന് അത് മുതൽക്കൂട്ടാവുകയും ചെയ്യുന്നു. 24-ാം വാർഡ് ഇന്ന് നമുക്ക് സമിതിയുടെ പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. 24-ാം വാർഡിന്റെ കൺവീനർ അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരത് ഹമീദ് ഡോക്ടർ.
ഏറെ നാളത്തെ പരിശ്രമ ഫലമായാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ ആളുകളെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 18 ഇവിടെ KTN ബാലേട്ടനും ബാങ്ക് മുഹമ്മദിക്കൊക്കെ കൂടെ എന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു
UAE കൂട്ടായ്മ നമുക്ക് ക്യാമ്പ് തന്നത് UAE കൂട്ടായ്മ, അവർക്കും ഈ സ്ഥലം സൗകര്യം ഏർപ്പെടുത്തിയിരുന്ന പാലാസ് ബേക്കറി ഉടമയ്ക്കും അതുപോലെ.